ഞാൻ ഇന്ന് ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത ശ്രീമതി സുഗതകുമാരി ടീച്ചറിൻ്റെ തുലാവർഷത്തിൽ. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് മാതൃഭൂമി ബുക്സ്. ഈ കവിത എടുത്തിരിക്കുന്നത് മുത്തുച്ചിപ്പിയിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് കേൾക്കാം തുലാവർഷത്തിൽ. ഇരുൾ മൂടുന്നു, കൊടുങ്കാറ്റടിക്കുന്നു, രാഗഭരിതം മുഖം പൊക്കിയെന്നെ നീ വീക്ഷിക്കുന്നു. ഇരുൾ മൂടുന്നു, കൊടുങ്കാറ്റടിക്കുന്നു, രാഗഭരിതം മുഖം പൊക്കി എന്നെ നീ വീക്ഷിക്കുന്നു. അറിയാമെനിക്കെൻ്റെ ഓമനെ നിന്നുള്ളത്തിന്ന് അനഘോജ്ജലങ്ങളാമായിരം കിനാക്കളെ. മഴ പെയ്യുന്നു, തുള്ളിമുറിയാതിടറാതെ ഉതിരും വെള്ളിക്കതിർക്കമ്പികൾ തിളങ്ങുന്നു. ഇവിടെ പ്രതീക്ഷയും കണ്ണീരുമറിയാത്തോരിരുളിൽ തനിച്ചു ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഇരുൾ മൂടുന്നു, കൊടുങ്കാറ്റടിക്കുന്നു, രാഗഭരിതം മുഖം പൊക്കി എന്നെ നീ വീക്ഷിക്കുന്നു. തളരും വലങ്കയ്യാൽ ഉഗ്രമാം ഭാരം പേറും തലയും താങ്ങിക്കുനിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ ഇക്കരമൽപ്പം നീണ്ടാൽ തൊട്ടിടാം എന്നാകിലും എത്രയോ വിദൂരത്തിൽ നീയുമൊന്നിരിക്കുമ്പോൾ. ഇക്കരമൽപ്പം നീണ്ടാൽ തൊട്ടിടാം എന്നാകിലും എത്രയോ വിദൂരത്തിൽ നീയുമോർത്തിരിക്കുമ്പോൾ തമ്മിലൊത്തലിയുവാനാനന്ദം പകരുവാൻ വന്നു ചേർന്ന സുലഭ വേളയൊന്നെന്നാലെന്തേ. ഇക്കരമൽപ്പം നീണ്ടാൽ തൊട്ടിടാമെന്നാകിലും എത്രയോ വിദൂരത്തിൽ നീയുമോർത്തിരിക്കുമ്പോൾ തമ്മിലൊത്തലിയുവാനാനന്ദം പകരുവാൻ വന്നു ചേർന്ന അസുലഭവേളയൊന്നെന്നാലെന്തേ. മഴയും കൊടുങ്കാറ്റും മാമരച്ചാർത്തിൻ നൃത്തച്ഛവിയും കണ്ടും കേട്ടും മൂകരായിരിക്കുമ്പോൾ നമ്മൾ ആചരിക്കുമീ ദീനമാം ദൃശ്യം നിനച്ചൊന്നു ഞാൻ വിഷാദത്താൽ വിളറിച്ചിരിക്കുന്നു. ഇരുൾ മൂടുന്നു, കൊടുങ്കാറ്റടിക്കുന്നു, മിന്നൽ പിണരിൻ മദാലസ നർത്തനം തകർക്കുന്നു. ഇരുൾ മൂടുന്നു, കൊടുങ്കാറ്റടിക്കുന്നു, മിന്നൽ പിണരിൻ മദാലസ നർത്തനം തകർക്കുന്നു. അകലത്തെങ്ങോ തുറുങ്കറയിൽ കിടക്കുമാമുകിലിൻ സുദീർഘമാം ഗർജനം മുഴങ്ങുന്നു. നുരയും പതയുമായൊഴുകി കുതിച്ചലച്ചുയരും വെഴവെള്ളം മുറ്റത്തു ചുഴലുന്നു. ചാരയൻ പൂന്തോട്ടത്തിലോ മനമുഖം താഴ്ത്തിത്താരുകൾ കണ്ണീർ വാർത്തു നമ്രരായി നിന്നിടുന്നു. നമ്മളോ നിരാശരായി ദീർഘനിദ്രിതരെപ്പോൾ തമ്മിലൊന്നും ചൊൽവാനാവാതെ കുഴങ്ങുന്നു. ഒന്നുമില്ലെന്നോ ചൊൽവാൻ ഭംഗി വാക്കുതിടുവാനുണ്ണിയാൽ പോലും പാതിയാകവേ തകരുന്നു. ഒന്നുമില്ലല്ലോ തോഴി കണ്ണീരിൻ വെൺമുത്തുകൾ മിന്നുമാമിഴികളും നോക്കി ഞാനിരിക്കുന്നു. രാവാണു തണുപ്പാണു മരവിപ്പിക്കും വർഷകാലമാണിരുളാണു മണ്ണിലും മനസ്സിലും. അന്തിക്കു തുടുപ്പില്ല ചിന്തകൾ പഴകിയ മുന്തിരിപ്പഴങ്ങൾ പോലിറുന്നു പതിക്കുന്നു. അന്തിക്ക് തുടുപ്പില്ല ചിന്തകൾ പഴകിയ മുന്തിരിപ്പഴങ്ങൾ പോലിറുന്നു പതിക്കുന്നു. ചുണ്ടത്തു ചിരിയില്ല കാൺകയ ഇപ്പേമാരിയിൽ ചെമ്പനീർ പൂക്കൾ പോലും മണം പോയി മരിക്കുന്നു. പാതിയും വിരിവതിൻ മുൻപിലേ വാടും കൊച്ചു പാതിരാപ്പൂവിനൊപ്പം മുഗ്ധമീ സ്വപ്നം പോലും. ചെമ്പനീർ പൂക്കൾ പോലും മണം പോയി മരിക്കുന്നു. പാതിയും വിരിവതിൻ മുൻപിലേ വാടും കൊച്ചു പാതിരാപ്പൂവിനൊപ്പം മുക്തമീ സ്വപ്നം പോലും. വിടർന്നു വിടർന്നാത്ത സൗഭഗം തൂകിദ്യോവിൽ വിളങ്ങാൻ കൊതിച്ചു നാം കാത്തൊരീ സ്വപ്നം പോലും. ഖിന്നമായി വിവശമായി ഇതൾ കൂമ്പുമ്പോൾ കണ്ണീർ ചിന്നുവാൻ പോലും വയ്യാതന്ധനായിരിപ്പൂ ഞാൻ.
ഒന്നുമോതുവാനില്ല തൂവെള്ള നിറഞ്ചേരും നിന്നുടയുടയാട ചാർത്തിന്നോരോരോ ചുളികളിൽ. ആ മുടിയിഴകൾ തൻ വളവിൽ കൺകോണിന്റെ തൂമയിൽ പ്രശാന്തമാം നിൻമുഖം തിരിക്കലിൽ. വിഹ്വലമാകും വിരൽത്തുമ്പിനാൽ താളം കൊട്ടും ദുസ്വഭാവത്തിൽ പോലും കവിത തുളുമ്പുമ്പോൾ. വിഹ്വലമാകും വിരൽത്തുമ്പിനാൽ താളം കൊട്ടും ദുസ്വഭാവത്തിൽ പോലും കവിത തുളുമ്പുമ്പോൾ. നിന്നിലീ വിശ്വത്തിന്റെ ലാവണ്യമാകെ കണ്ട കണ്ണുകൾ ഇന്നോ ലക്ഷ്യശൂന്യമായി അലയുന്നു. ജാലക പിളർപ്പിലൂടുള്ളിലേക്കൊളിച്ചെത്തും ലോലമാജലാങ്കുലി ഏൽക്കിലും അനങ്ങാതെ ഒന്നെഴുന്നേറ്റ പഴുതടയ്ക്കാൻ പോലും തോന്നാതിങ്ങനെ നീയും ഞാനും ഖിന്നരായിരിക്കുമ്പോൾ. ജാലക പിളർപ്പിലൂടുള്ളിലേക്കൊളിച്ചെത്തും ലോലമാം ജലാങ്കുലി ഏൽക്കുലും അനങ്ങാതെ ഒന്നെഴുന്നേറ്റ പഴുതടയ്ക്കാൻ പോലും തോന്നാതിങ്ങനെ നീയും ഞാനും ഖിന്നരായിരിക്കുമ്പോൾ. ഒന്നുമോതുവാനില്ലേ നിനക്കും കലുഷമാം നിൻമുഖം പരിഭവം വെറുതെ നടിക്കിലും. ഹാ വെളിച്ചത്തിൽ ലോകമൊരു നോക്കറിയിച്ച ദേവനന്ദിനി നിന്നോടൊന്നു ഞാൻ ചോദിച്ചോട്ടെ. ഹാ വെളിച്ചത്തിൽ ലോകമൊരു നോക്കറിയിച്ച ദേവനന്ദിനി നിന്നോടൊന്നു ഞാൻ ചോദിച്ചോട്ടെ. ദുർഘടമത്രേ പോന്ന പാതകളെന്നാലേറെ ദുർഗമമെന്നോ മുന്നിൽ ദീർഘദീർഘമാ മാർഗം. ദുർഘടമത്രേ പോന്ന പാതകളെന്നാലേറെ ദുർഗമമെന്നോ മുന്നിൽ ദീർഘദീർഘമാ മാർഗം. ദുർഘടമത്രേ പോന്ന പാതകളെന്നാലേറെ ദുർഗമമെന്നോ മുന്നിൽ ദീർഘദീർഘമാ മാർഗം. ഇരുൾ മൂടുന്നു കൊടുങ്കാറ്റടിക്കുന്നു രാഗഭരിതം മുഖം പൊക്കി എന്നെ നീ വീക്ഷിക്കുന്നു. അറിയാമെനിക്കെന്റെ ഓമനെ നിന്നുള്ളത്തിൽ അനഘോജ്വലങ്ങളാമായിരം കിനാക്കളെ.
ഹാ വെളിച്ചത്തിൽ ലോകമൊരു നോക്കറിയിച്ച ദേവനന്ദിനി നിന്നോടൊന്നു ഞാൻ ചോദിച്ചോട്ടെ. ദുർഘടമത്രേ പോന്ന പാതകളെന്നാലേറെ ദുർഗമമെന്നോ മുന്നിൽ ദീർഘദീർഘമാം മാർഗം. ദുർഘടമത്രേ പോന്ന പാതകളെന്നാലേറെ ദുർഗമമെന്നോ മുന്നിൽ ദീർഘദീർഘമാം മാർഗം. മുന്നിൽ ദീർഘദീർഘമാം മാർഗം. ദുർഗമമെന്നോ മുന്നിൽ ദീർഘദീർഘമാം മാർഗം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.